Mohanlal എന്ന അഭിനയ സാമ്രാട്ടിന്റെ നവരസങ്ങളുമായി ലിജോ ജോസ് പെല്ലിശ്ശേരി എത്തിയതാണ് കൗതുകമാകുന്നത്. ഒരു ആഡ് വന്നതിന് ശേഷം മോഹൻലാലിന്റെ അഭിനയ മികവിനെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്ത അഭിനയ മുഹൂർത്തമായിരുന്നു നമ്മളൊരു ആഡിലൂടെ കണ്ടത്. ശൃംഗാരം, സ്ത്രൈണത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയും ചെയ്തു. അപ്പോഴാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത് ഒറ്റ സിനിമയിൽ തന്നെ മോഹൻലാൽ കാണിച്ച നവരസങ്ങൾ. മലൈക്കോട്ടൈ വാലിബൻ എന്ന സ്വന്തം ചിത്രത്തിലെ മോഹൻലാലിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. മലയാളത്തിന്റെ മോഹൻലാൽ എന്ന തലക്കെട്ടോടുകൂടിയാണ് lijo വീഡിയോ പോസ്റ്റ് ചെയ്തത്. നവരസങ്ങൾ ഒരാത്മാവിന്റെ 9 മുഖങ്ങൾ എന്നാണ് വീഡിയോയ്ക്ക് lijo നൽകിയ അടിക്കുറിപ്പ്. മലൈക്കോട്ടൈ വാലിബനിൽ മോഹൻലാൽ പകർന്നാടിയ അഭിനയ രസങ്ങളാണ് വീഡിയോയുടെ ഉള്ളടക്കം. വീരം, രൗദ്രം, കരുണം, ശൃംഗാരം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം എന്നീ രസങ്ങളിൽ മോഹൻലാൽ ചിത്രത്തിൽ നിറഞ്ഞാടുകയായിരുന്നു. സ്നേഹം, പ്രണയം, ബന്ധങ്ങളുടെ മാസ്മരികത എന്നാണ് ശൃംഗാരത്തെ lijo നിർവചിച്ചിരിക്കുന്നത്. സന്തോഷം, കൗതുകം, മനസ്സിന്റെ ലാഘവത്വം എന്നിവയുടെ വികാരമാണ് ഹാസ്യം. പ്രതീക്ഷിക്കാത്തതോ അജ്ഞാതമായതോ കണ്ടതിന്റെ വിസ്മയവും അത്ഭുതവുമാണ് വാലിബന്റെ അത്ഭുതരസത്തിന് പിന്നിൽ. വെറുപ്പും അറപ്പും തീവ്രമായ അനിഷ്ടവുമാണ് വാലിബന്റെ ബീഭത്സത്തിന്റെ കാതൽ. അഗാധമായ ദുഃഖവും സങ്കടവും നിരാശയുമാണ് കരുണ എന്ന രസമായി വാലിബൻ പ്രകടിപ്പിക്കുന്നത്. തീവ്രമായ ദേഷ്യവും ക്രോധവും അമർഷവും കൊണ്ട് മുന്നിൽ നിൽക്കുന്നതിനെയെല്ലാം തച്ചുടയ്ക്കുന്ന അമാനുഷികനായി വാലിബൻ മാറുമ്പോൾ ശൗര്യത്തോടെ ആത്മവിശ്വാസം നിഴലിക്കുന്ന മുഖവുമായി ധൈര്യപൂർവ്വം നയിക്കുന്ന പോരാളിയുമായി മാറുന്നു വാലിബൻ. ഭയവും ഭീതിയും ആശങ്കയും ഉണർത്തുന്ന ഭയാനകം എന്ന രസത്തോടൊപ്പം അപാരമായ ശാന്തതയും സമാധാനവും പ്രകടിപ്പിച്ചുകൊണ്ട് ശാന്തം എന്ന ഭാവവും തന്നിലേക്കെടുത്തണിയുന്ന വാലിബനെയാണ് ഒടുവിൽ കാണിക്കുന്നത്. വാലിബൻ എന്ന മല്ലനായി മോഹൻലാൽ കയ്യും മെയ്യും മറന്ന് അസാമാന്യ പ്രകടനം കാഴ്ചവെച്ചെങ്കിലും സിനിമയ്ക്ക് തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. സിനിമ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മാത്രം വേണ്ട ശ്രദ്ധ കിട്ടാതെ പോയ മോഹൻലാലിന്റെ കഥാപാത്രമാണ് വാലിബൻ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. സിനിമയെപ്പറ്റി പല അഭിപ്രായങ്ങൾ ഉണ്ടായാലും വാലിബൻ എന്ന കഥാപാത്രവും ഈ സിനിമയും കാലങ്ങൾക്കപ്പുറം ചർച്ച ചെയ്യപ്പെടും എന്നൊരാൾ അഭിപ്രായപ്പെട്ടു. മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭയെ വാഴ്ത്തുന്നവരും വാലിബന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. ഇതിനു മുമ്പേ വാലിബന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തകൃതിയായി നടന്നിരുന്നു. മലൈക്കോട്ടൈ വാലിബന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വാലിബൻ 2വുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പുറത്തു വന്നതും വാലിബൻ 2വിന്റെ വരവിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ നിർമ്മാതാവ് ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചതുമില്ല. വാലിബൻ 2 ഒരു വിഭാഗം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു വിഭാഗം ഇതിനോട് വിമുഖത പ്രകടിപ്പിക്കുന്നതുമുണ്ട്. പക്ഷേ പിന്നീടൊരു കാലം വരും, ആ സമയത്ത് വാലിബൻ വാനോളം പ്രശംസിക്കപ്പെടുന്ന പടമായി മാറും എന്നത് തന്നെയാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പ് ചൂട് മുറുകുകയാണ്. നിലവിൽ അഡ്ഹോക് കമ്മിറ്റിയുമായി മുന്നോട്ട് പോകുന്ന അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ തിരിച്ചെത്തില്ലെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രിക വാങ്ങിയവരിൽ മോഹൻലാൽ ഇല്ലെന്നാണ് വ്യക്തമായിരിക്കുന്നത്. അതേസമയം ജഗദീഷ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയേക്കും എന്നാണ് ഏറ്റവും പുതിയ വാർത്ത.
അദ്ദേഹം സംഘടനയിലെ പലരോടും പിന്തുണ തേടിയതായും റിപ്പോർട്ടുകളുണ്ട്. ശ്വേതാ മേനോനും രവീന്ദ്രനും മത്സരരംഗത്തുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കുഞ്ചാക്കോ ബോബനും വിജയരാഘവന്റെയും പേരുകളും ഉയർന്നു കേട്ടിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജിനെതിരെ ജോയ് മാത്യു മത്സരിച്ചേക്കും. ബാബുരാജിനെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹം സ്ഥാനത്ത് തുടരുന്നതിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. ആരോപണ വിധേയർ മത്സരിക്കരുതെന്നാണ് രവീന്ദ്രന്റെ പ്രതികരണം. 110 അഭിനേതാക്കളാണ് നിലവിൽ നാമനിർദ്ദേശ പത്രിക വാങ്ങിപ്പോയിരിക്കുന്നത്. ഇതിൽ നിന്നും ആരെല്ലാം നോമിനേഷൻ സമർപ്പിക്കുമെന്നതും അവയിൽ ഏതെല്ലാം മത്സരത്തിലേക്ക് എത്തുമെന്നതും അടക്കമുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ വ്യക്തമാകുകയും ചെയ്യും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനും പിന്നീട് സംഘടനയിലെ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ അടക്കം ലൈംഗിക പീഡന പരാതികൾ ഉയർന്നതിനും പിന്നാലെയാണ് amma നേതൃത്വം പിരിഞ്ഞു പോകുന്നത്. പുതിയ സമിതിയെ തെരഞ്ഞെടുക്കുന്നതുവരെ അഡ്വ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.